നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിന്റെ ക്വാളിഫയർ മത്സരം, രണ്ടാമത്തെ ക്വാളിഫയർ മത്സരം ഇന്നാണല്ലോ. രാജസ്ഥാൻ റോയൽസും എസ് ആർ എച്ചും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആര് വിജയിക്കും? പല ആരാധകർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കാരണം അവരുടെ ഫേവറേറ്റ് ടീമുകളുണ്ടാവും, മറ്റു ചില താല്പര്യങ്ങളുണ്ടാവും, കളിക്കാരോട് താല്പര്യമുണ്ടാവും. അപ്പോൾ അതൊക്കെ അനുസരിച്ച് ബയേസ്ഡ് ആയിട്ടുള്ള പ്രൊഡിക്ഷൻ ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഡിക്ഷൻ പറയുന്നതിന് പകരം, അത് പറയുന്നുണ്ട് അവസാനം, പകരം ക്രിക് ട്രാക്കറുടെ ഒരു പ്രൊഡിക്ഷൻ നമ്മൾ അവതരിപ്പിക്കുകയാണ്. അതിൽ അവർ പറയുന്നത് വളരെ കൃത്യമായിട്ട് എന്തായിരിക്കും പവർ പ്ലേയിലെ സ്കോർ, അങ്ങനെയൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. സെനാരിയോ വൺ ആയിട്ട് അവർ പറയുന്നത് എസ് ആർ എച്ച് ടോസ് നേടുന്നു, അവർ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ പവർ പ്ലേ സ്കോർ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി വരും. First inning score hundred and seventy to hundred and eighty വരും. എന്നിട്ട് റിസൾട്ട് Sunrisers Hyderabad മത്സരം വിജയിക്കുമെന്നാണ് അവർ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഇനി സെനാരിയോ ടു ആയിട്ട് അവർ പറയുന്നത് Rajasthan Royals win the toss and bowl. അപ്പോൾ ആർ ആറിന് ടോസ് ലഭിക്കും, അവർ ബൗൾ ചെയ്യും. അപ്പോൾ അതിൽ പവർ പ്ലേയിലെ ഒരു സ്കോർ അവർ പറയുന്നത് സിക്സ്റ്റി ടു സെവൻറ്റി ആയിരിക്കും. ശ്രദ്ധിക്കുക, ആദ്യം എസ് ആർ എച്ച് ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിച്ചാൽ ആർ ആർ ആയിരിക്കുമല്ലോ ബാറ്റ് ചെയ്യുക. അപ്പോൾ പറഞ്ഞത് അൻപത് അറുപതാണ് പവർ പ്ലേ വരിക എന്നാണെങ്കിൽ, എസ് ആർ എച്ച് ആണ് ആദ്യം ബാറ്റ് ചെയ്യുന്നതെങ്കിൽ പവർ പ്ലേയിൽ സിക്സ്റ്റി ടു സെവൻറ്റി സ്കോർ വരും എന്നവർ പ്രെഡിക്റ്റ് ചെയ്യുന്നു. First inning score hundred and ninety to two hundred വരും. അപ്പോൾ എസ് ആർ എച്ച് ആദ്യം ബാറ്റ് ചെയ്താൽ നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ് റൺസ് വരെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. എസ് ആർ എച്ച് തന്നെ വിജയിക്കും എന്നാണ് ഈ രണ്ട് സെനാരിയോയിലും അവർ പ്രെഡിക്റ്റ് ചെയ്ത് വെക്കുന്നത്. ചുരുക്കത്തിൽ ക്രിക് ട്രാക്കറുടെ ഒരു പ്രഡിക്ഷൻ, ഈ കളി ആദ്യം ആര് ബാറ്റ് ചെയ്താലും കളി ജയിക്കുക എസ് ആർ എച്ച് ആയിരിക്കും എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള പ്രഡിക്ഷൻസ് ഒക്കെ ഉണ്ടാവും, അത് നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. റാഫ് ടോക്സിന്റെ പ്രഡിക്ഷൻ എന്താണ് എന്ന് ചോദിച്ചാൽ ചെപ്പോക്കിലെ പിച്ചല്ലേ, ഈ പറയുന്ന പോലെയൊക്കെ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ഒക്കെ അടിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ പിച്ചിലെ ഒരു സ്വഭാവമൊക്കെ അത്തരത്തിലുള്ളതാണ്. അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനം. അതിന് പറ്റിയ രൂപത്തിലുള്ള ബൗളിങ് ഉള്ളത് തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസിന് തന്നെയാണ്. അപ്പോൾ രാജസ്ഥാൻ റോയൽസിന് മത്സരം വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ് റാഫ് ടോക്സിന്റെ ഒരു പ്രഡിക്ഷൻ. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.